പറഞ്ഞോ.
ലക്ഷ്യബോധം കൈവെടിയാതെ പ്രതിജ്ഞാബദ്ധമായി വാർത്തകൾ വസ്തുനിഷ്ഠമായി പ്രചരിപ്പിക്കുന്നതിനും വായനക്കാരെ ലോക സംഭവങ്ങൾ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്നതിനും Janayugom ഇന്നുവരെ വഹിച്ച പങ്ക് നിസ്തുലമാണ്. പണ്ട് വിമോചന സമരകാലത്ത് Janayugom നടത്തിയ അതിധീരമായ പോരാട്ടങ്ങൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ശക്തമായ ഒരു പ്രതി ഒരു വിപരീത ശക്തിയുടെ നേർക്കാണ് അന്ന് പോരാട്ടം Janayugom നടത്തിപ്പോന്നിരുന്നത്. അതേ പാരമ്പര്യം ഇന്നും ജനയുഗത്തിന് നിലനിർത്താൻ കഴിയുന്നുണ്ട്. ആദർശബോധം അതിലെ എല്ലാ വാർത്തകളിലും മുഖപ്രസംഗങ്ങളിലും ലേഖനങ്ങളിലും സൗരഭ്യമായി കലർന്നിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.